ഇപ്പോൾ മിനിസ്റ്റർ കെ ബി ഗണേഷ് കുമാർ നമുക്കൊപ്പം ചേരുന്നു. മിനിസ്റ്റർ കെ ബി ഗണേഷ് കുമാർ, ഞങ്ങളിപ്പോൾ മലപ്പുറത്തെ ഒരു ഗ്രൗണ്ടിൽ നിന്ന് അവിടെ സമരം നടക്കുന്ന സ്ഥലത്ത് നിന്ന് ഈ ഡ്രൈവിംഗ് സ്കൂളുകാരുടെ പ്രതികരണം തേടുകയായിരുന്നു. അവർ പറയുന്നത് അവർ ഒരു കാരണവശാലും ഈ ടെസ്റ്റിന്റെ ഈ രീതിയിലുള്ള പരിഷ്കരണത്തിന്, അതായത് 30 പേരാക്കി മാറ്റുന്നതിന് അവർ അനുകൂലിക്കില്ല എന്നാണ് അവരുടെ പ്രധാനപ്പെട്ട കൺസേണും. അതാണ്. 60 പേർക്ക് ടെസ്റ്റ് നടന്നിരുന്നത് 30 ആകുമ്പോൾ ഒരുപാട് ലിസ്റ്റ് വരുന്നു പെൻഡിങ്ങിൽ എന്നുള്ളതാണ്. എന്തെങ്കിലും സാധ്യതയുണ്ടോ ഈ നമ്പർ മാറ്റാൻ കെ ബി ഗണേഷ് കുമാർ?
അരുൺ, അതിന്റെ ഒരു നമ്മളെല്ലാവരും വളരെ ആകാംക്ഷയോടെ പറയുന്ന ഒരു കാര്യമാണ് ഈ റോഡ് സേഫ്റ്റി എന്ന് പറയുന്നത്. റോഡ് സേഫ്റ്റിക്ക് ഏറ്റവും അടിസ്ഥാനപരമായ പ്രമാണം എന്ന് പറയുന്നത് ഒരു വാഹനം ഓടിക്കാൻ ലഭിക്കുന്ന ലൈസൻസാണ്. ആ ലൈസൻസാണ് ഒരാൾക്ക് റോഡിൽ വണ്ടി ഇറക്കാനുള്ള ലൈസൻസ് ആയിട്ട് എടുക്കുന്നത്. ആ ലൈസൻസ് വളരെ നിസ്സാരമായി കൊടുക്കണമെന്ന് ആരാവശ്യപ്പെട്ടാലും കൊടുക്കുവാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ലൈസൻസിനൊരു വാല്യൂ ഉണ്ട്. ഈ ലൈസൻസ് വണ്ടി നേരെ ഓടിക്കാൻ അറിയാത്ത ഒരാൾക്ക് ലൈസൻസ് കൊടുത്താൽ അയാൾ ഉണ്ടാക്കുന്ന അപകടത്തിൽ മറ്റ് മരണങ്ങൾ സംഭവിക്കും. അപ്പൊ നമ്മൾ റോഡ് സേഫ്റ്റിയെ സംബന്ധിച്ചെല്ലാം വളരെ വാചാലമായി സംസാരിക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടത്, അടിസ്ഥാനപരമായി ചെയ്യേണ്ടത്, അപ്പൊ നടന്നു പോകുന്നവർ തമ്മിൽ കൂട്ടിയിടിച്ചാരും മരിക്കാറില്ല, സൈക്കിളിൽ പോകുന്നവർ കൂട്ടിയിടിച്ച് മരിക്കാറില്ല. പക്ഷെ വാഹനം ഓടിച്ച് വരുന്നവർ മറ്റുള്ളവരെ, നടന്നു പോകുന്നവരെ, മറ്റു വാഹനത്തിൽ വരുന്നവരെ ഹിറ്റ് ചെയ്യുമ്പോഴാണ് മരണം സംഭവിക്കുന്നത്. ചില പരിഷ്കാരങ്ങൾ വരുമ്പോൾ ഇത് മലപ്പുറത്ത് ഒരു മാഫിയ ഉണ്ട്. ആ മാഫിയാണ് ഇതിന്റെ പുറകെ പ്രവർത്തിക്കുന്നത്. അത് കണ്ട് നമ്മൾ ഭയപ്പെടേണ്ട. ഇത്തരം മാഫിയകളെ ഒന്നും ഗവൺമെന്റ് അംഗീകരിക്കത്തില്ല. മലപ്പുറത്ത് ഇതിന്റെ ഒരു മാഫിയ നടക്കുകയാണ്. ഒരു ഉദ്യോഗസ്ഥൻ, അരുൺ മനസ്സിലാക്കണം, ഒരു ദിവസം 126 ലൈസൻസ് കൊടുത്തിരിക്കുന്നു. ഇത് അഴിമതിയാണ് ഇതിനകത്ത് നടക്കുന്നത്. 126 ലൈസൻസ് കൊടുത്ത അതേ ഉദ്യോഗസ്ഥൻ അതേസമയം ഏതാണ്ട് 10-30 വണ്ടികളുടെ ഫിറ്റ്നസ് ചെയ്തിരിക്കുന്നു. ഇത് കണ്ടുകൊണ്ടൊരു മന്ത്രി കയ്യും കെട്ടിയിരുന്നാൽ അയാളെ എന്ത് പറയണം? അത് എനിക്ക് പറ്റില്ല. ഞാനത് എന്റെ വ്യക്തിപരമായ കാര്യമല്ല, ഇത് ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അത് മനസ്സിലാക്കാൻ ജനങ്ങൾ തയ്യാറാവണം, മാധ്യമങ്ങൾ തയ്യാറാവണം.
മിനിസ്റ്റർ, അതിനോട് പൂർണ്ണമായും നമ്മൾക്ക് പിന്തുണയുമുണ്ട്.
ഇത് ഞങ്ങളൊരു ടെസ്റ്റ് നടത്തി.
മിനിസ്റ്റർ എടുക്കുന്ന ഈ വളരെ പോസിറ്റീവായ ഒരു കാര്യമാണ്. കാരണം ഈ നേരത്തെ മിനിസ്റ്റർ തന്നെ പറഞ്ഞതുപോലെ ലൈസൻസിന് ഒരു മൂല്യമുണ്ട്. അത് ഒരാളുടെ ജീവന്റെ വിലയാണ് ഒരു ലൈസൻസിന്. അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും അങ്ങ് ചെയ്യേണ്ടതില്ല. പക്ഷേ ഇവരും ഒരു കൺസേൺ പറയുന്നത് ഇത്രയും അധികം ആളുകൾ കാത്തിരിക്കേണ്ടി വരുന്നു, അത് തങ്ങളുടെ ബിസിനസ്സിനെ, വ്യവസായത്തെ തന്നെ ബാധിക്കും എന്നാണ് പറയുന്നത്.
അല്ല, അവരുടെ കച്ചവടത്തിന് വേണ്ടി നമുക്ക് ജനങ്ങളുടെ ജീവൻ പണയം വെക്കാൻ പറ്റുമോ?
മാത്രമല്ല
അവരൊരു കച്ചവടം നടത്തുന്നു, അവര് ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്നു. അവർ ഇന്നലെ പത്രത്തിൽ കണ്ട് TV-യിൽ കാണാനിടയായത് അവര് RTO ഓഫീസിന്റെ സേവനങ്ങൾ ബഹിഷ്കരിച്ച എന്താ, ഇപ്പൊ ഏതൊരു വ്യക്തിക്ക് അരുൺ ഒരു വണ്ടി വാങ്ങിച്ചാൽ അരുണ് തന്നെ ഈ വണ്ടി ഒരു ഏജന്റിന്റെ സഹായമില്ലാതെ ഓൺലൈനായിട്ട് ചെയ്യാനുള്ള ഒരു സംവിധാനമുണ്ടല്ലോ. അരുണ ഒരു ഒരു സാധാരണക്കാരനായ ഒരാൾക്ക് ഓൺലൈനിൽ കയറിയിട്ട് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ഇവരുടെ സഹായമൊന്നും ആവശ്യമില്ല. ഇവരെന്തിനാണ് ഇടനിലയ്ക്ക് നിൽക്കുന്നത്?
ഈ ലൈസൻസ് ലഭ്യതനായിട്ട് എഴുതാതിരിക്കുന്നത് ഞാൻ ഈ 126 ലൈസൻസ് കൊടുത്ത ആളുകളെ തിരുവനന്തപുരത്ത് വരുത്തി ഞങ്ങളൊരു പരിശോധന നടത്തി. ഒരു ലൈസൻസ് കൊടുക്കാൻ ഏറ്റവും ഫാസ്റ്റായിട്ട് കൊടുക്കുക, രണ്ട് സ്റ്റേജാണ് ഇതിന്റെ. എച്ച് എടുക്കുക, റൂട്ട് ടെസ്റ്റ് നടത്തുക. ഈ രണ്ട് ടെസ്റ്റ് നടത്താൻ ഒരു കാരണവശാലും ഒരു മനുഷ്യനെ കൊണ്ട് 7 മിനിറ്റ് കൊണ്ട് കഴിയില്ല. അപ്പൊ ഇവർ പറയുന്ന കണക്കിനാണെങ്കിൽ ആ 8:30 മണിക്ക് ടെസ്റ്റ് തുടങ്ങിയാൽ 1:30 തീരും. 6 മണിക്കൂറാണ്. ഈ 6 മണിക്ക് 1:30 ശേഷം ടെസ്റ്റ് ഒന്നുമില്ല. 6 മണിക്ക് ഈ 6 മണിക്കൂറിനിടയിൽ 126 ലൈസൻസ് പരിശോധിക്കുകയും അവരെ ലൈസൻസ് കൊടുക്കുകയും ചെയ്യുന്ന അത്ഭുത പ്രതിഭാസം.
Okay,
ഞങ്ങളെങ്ങനെ അപ്പൊ ഈ കൊടുക്കുന്ന ആള് ഒന്ന് ശ്വാസം വിടാനോ മറ്റൊരു രണ്ടാമത്തെ ആളിന്റെ പേര് നമ്പർ വിളിച്ച ആളുടെ പേര് വിളിക്കാനോ അയാൾക്ക് അതിൽ പാസ്സായ ആളുടെ ഫയലിൽ ഒപ്പിടാനോ സമയമില്ല. അപ്പൊ 46 ഏതാണ്ട് 8 മിനിറ്റ് വെച്ച് കണക്കാക്കിയാൽ തന്നെ അവർ 46 ലൈസൻസ് കൂടുതൽ ഒരു വ്യക്തിക്ക് കൊടുക്കാനൊക്കില്ല.
correct. Okay
നമ്മളിത് ഇതിനകത്ത് വേറെ ഒന്നും പറയുന്നില്ല. പുതിയ അവർ പറഞ്ഞു ഒരു പുതിയ പുതിയ ഡിസൈൻ ഉണ്ടായിക്കൊണ്ടുവന്നു. അപ്പൊ അവർക്ക് ഒരു അബദ്ധം പറ്റി. എന്താ പറയുക, ഈ പുതിയ ഡിസൈനിലായിരുന്നെങ്കിൽ റോഡ് ടെസ്റ്റ് നമ്മൾ ഒഴിവാക്കാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ അതിനകത്ത് സിക്സ് ആഗ് ഉണ്ട്, കയറ്റമുണ്ട്, ഇറക്കമുണ്ട്, പാർക്കിംഗ് ഉണ്ട്, സ്ട്രീറ്റ് ഉണ്ട്, റിവേഴ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പം റോഡിലേക്ക് ഇറങ്ങാതെ നമുക്കത് കഴിക്കാമെന്ന് വിചാരിച്ചാണ് അത് കൊണ്ടുവന്നത്. ഈ റോഡ് ടെസ്റ്റ് അങ്ങ് ഒഴിവാക്കിയിട്ട് രണ്ട് ടെസ്റ്റ് ഒഴിവാക്കിയിട്ട് ആ ഒരു ടെസ്റ്റ് മാത്രം മതി എന്ന് വെച്ചു. ഇവരിത് അവർക്കൊരു അബദ്ധം പറ്റി. അവർ കയറി ഇതിനെ എതിർത്തു. മാവേലിക്കരയിൽ ഇപ്പൊ ഡ്രൈവിംഗ് സ്കൂളുകാരുടെ സംഘടന തന്നെ അത് തുടങ്ങിയിട്ട് അവർ ഇന്നലെ മുതൽ അവിടെയാണ് നമ്മൾ പരിശോധന. പിന്നെ ഇനി മുതൽ ഒരു കാര്യം മനസ്സിലാക്കും, മലപ്പുറത്ത് കിടന്ന് ചാടുന്നവരോട് ഞാൻ പറയാം, നിങ്ങളുടെ പുരയിടത്തിൽ വന്ന് ഡ്രൈവിംഗ് ടെസ്റ്റ് ഉണ്ടാവില്ല. അത് ഞങ്ങൾ അവസാനിപ്പിക്കും ഞങ്ങൾ. കാരണം വെച്ചാൽ അവർ വാടകയ്ക്കെടുത്ത പുരയിടത്തിൽ നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റ് പോകുന്നത് ഗവൺമെന്റിന് അന്തസ്സല്ല, ഡിപ്പാർട്ട്മെന്റിന്. അതുകൊണ്ട് ഗവൺമെന്റിന്റെ ലാൻഡിൽ
okay, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് നിങ്ങളുടെ ഗ്രൗണ്ടിൽ ഞങ്ങൾ സർക്കാർ ടെസ്റ്റ് നടത്തില്ല, സർക്കാർ ഗ്രൗണ്ട് എടുത്ത് സർക്കാർ അതിനുള്ള സംവിധാനം ഉണ്ടാക്കിക്കോളും. അക്കാര്യം പറഞ്ഞ് ഭയപ്പെടുത്തരുത്.
അതൊന്നും പറഞ്ഞ് ഭയപ്പെടുത്തണ്ട. ബലം പറയും, മലപ്പുറത്ത് വലിയ അഴിമതിയാണ് നടക്കുന്നത്. ഒരു കാര്യം കൂടി അരുൺ മനസ്സിലാക്കണം, വെക്കുന്നതിന് മുമ്പ് മലപ്പുറം RTO ഓഫീസിൽ വലിയ വെട്ടിപ്പ് നടത്താൻ ഈ ഏജന്റുമാർ തയ്യാറായിട്ടുണ്ട്.
ഓക്കെ,
അത് പിടിച്ചു, മുഴുവൻ ആളിനെ മാറ്റി. അതായത് ഒരു ബസ്സിന് വ്യാജ ടാക്സ് റിസിപ്റ്റ് ഉണ്ടാക്കുകയാണ്, വ്യാജ ടാക്സ് റിസിപ്റ്റ്. ഈ വ്യാജ ടാക്സ് റിസിപ്റ്റിനെ ഉദ്യോഗസ്ഥൻ അപ്രൂവ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതൊരു വലിയ മാഫിയാണ് അവിടെ. ഈ മലപ്പുറം ജില്ലയിലെ 3 RTO ഓഫീസുകളിൽ വലിയ മാഫിയാണ്. ഇത് ഞങ്ങൾ അനുവദിച്ചു കൊടുക്കത്തില്ല. അവിടെ അത്തരം ഉദ്യോഗസ്ഥന്മാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടും. അവരെ അതിനൊന്നും പ്രോത്സാഹിപ്പിക്കേണ്ട. ഒരേ സമയം ലൈസൻസ് കൊടുക്കുക, ഒരേ സമയം വണ്ടി ടെസ്റ്റ് ചെയ്യുക. അപ്പൊ നാളെ ഒരു വണ്ടി ആക്സിഡന്റ് ആയി, വണ്ടി പരിശോധിക്കുമ്പോൾ തലേ ദിവസം ടെസ്റ്റ് ചെയ്ത വണ്ടിയാണ്, ഈ വണ്ടിയുടെ ബ്രേക്ക് പോയി, ആരാണ് പരിശോധിച്ചത്? അത് വേറൊരാളെ വെച്ച് വേറെ ആളെ വെച്ച് പരിശോധിക്കാം. അരുൺ ഒപ്പിടുന്ന ഒരു സ്ഥലത്ത് അരുണല്ലേ അതിന്റെ ഉത്തരവാദിത്വം?
കറക്റ്റ്,
ഒരേ സമയം എങ്ങനെയാണ് നമ്മൾ സിനിമയിൽ പറയുന്ന പോലെ ഉമ്പിടി അവിടെ കണ്ടു, ഉമ്പിടി എവിടെയും കണ്ടു എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഒരു ഉച്ചയ്ക്ക് ശേഷം ഒരു ദിവസം ഉച്ചയ്ക്ക് ശേഷം 45 ഹെവി ലൈസൻസ് കൊടുത്തു.
ശരിയാ.
ഒരു മനുഷ്യ സാധ്യമാണോ എന്ന് സ്വയം നമ്മളൊന്ന് ചിന്തിക്കുക. ഇത് ഞാൻ പറയുന്ന എനിക്കിതുകൊണ്ടൊരു യാതൊരു ലാഭവുമില്ല.
അപ്പൊ മിനിസ്റ്റർ, ഇനി കൂടുതൽ സ്ഥലം സർക്കാർ തന്നെ വാടകയ്ക്കെടുത്ത് സർക്കാർ തന്നെ ഗ്രൗണ്ട് ഉണ്ടാക്കി സർക്കാർ തന്നെ ടെസ്റ്റ് നടത്തും.
ഉറപ്പായിട്ടും. ഇപ്പൊ മാവേലിക്കരയിൽ അവിടുത്തെ ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷൻ തന്നെ മുന്നോട്ട് വന്നു, മനോഹരമായി അവർ ചെയ്തിട്ടുണ്ട്. ഇന്നലെ പോലെ അവിടെയാണ് ടെസ്റ്റ്. ഇവർക്ക് മലപ്പുറത്ത് പിന്നെ ഗുണ്ടായിസം ഒന്നും കാണിച്ചാൽ ഗവൺമെന്റ് വഴങ്ങത്തില്ല. മലപ്പുറത്ത് നടക്കുന്ന അഴിമതികളെല്ലാം അറിയാം. ഒരു ബസ് എടുക്കുക, പെർമിറ്റ് എടുക്കുക, ഏജന്റുമാരെയാണ് പെർമിറ്റ് എടുക്കുക. പെർമിറ്റ് എടുത്ത് ഒരു മാസം മുമ്പ് വേറെ ആൾക്ക് വയ്ക്കുക. എന്നിട്ട് വീണ്ടും ഒരു സാധാരണ പെർമിറ്റിന് പോയാൽ അവർ പെർമിറ്റ് കൊടുക്കില്ല ഈ ഉദ്യോഗസ്ഥന്മാർ. അഴിമതിയാണത്. അത് ഒരു കാരണവശാലും അനുവദിക്കില്ല. അതിനുവേണ്ടി ആരും ബഹളം വയ്ക്കണ്ട. മലപ്പുറത്തെ വേല എന്നാൽ അവരെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. മലപ്പുറത്ത് 3 RT office നടക്കുന്ന അഴിമതികൾ നമ്മൾ കണ്ടതാണ്, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. കോടി 3-3.5 കോടി രൂപയാണ് ടാക്സ് ഇനത്തിൽ വെട്ടിച്ചിട്ടുള്ളത് ഒറ്റ RT office. ഉദ്യോഗസ്ഥന്മാരും ഏജന്റുമാരും. ഉടനെ ഏജന്റുമാരെ പ്രോത്സാഹിപ്പിക്കില്ല, ഒരു സംശയം വേണ്ട.
Okay, thank you minister, thank you.
Okay.
അപ്പോൾ ഒരു ലൈസൻസ് എന്നുള്ളതൊരു ജീവനാണ് എന്നാണ് മിനിസ്റ്റർ പറയുന്നത്.